സുധി മരിച്ചതിന് ശേഷം ഓരോരോ സ്ത്രീകളായിട്ടാണ് രംഗത്ത് വരുന്നത്. അതുവരെ ഒരുത്തിയും കണ്ടില്ല. രേണുവിനെ മാത്രമേ എല്ലാവർക്കും അറിയുമായിരുന്നുള്ളൂ. ഇപ്പോൾ അവളെയും കുറ്റം പറഞ്ഞ് കിച്ചുവിനെ നോക്കാൻ ആരുമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയാണ് ഈ വരുന്നത്? മരിച്ചുപോയൊരു വ്യക്തിയെ നാണം കെടുത്താൻ ലജ്ജ തോന്നുന്നില്ലേ എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ സംസാര വിഷയം. ഇപ്പോൾ പ്രേക്ഷകർ ഇങ്ങനെയൊരു കാര്യം പറയാൻ പ്രത്യേകമായൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കിച്ചുവിനെ നോക്കി വളർത്തിയ ഇന്ദു എന്ന സ്ത്രീയാണിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അവർ പറഞ്ഞത് വളരെയധികം കാര്യങ്ങളാണ്. ഇത് പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ച തന്നെ ഉണ്ടാക്കിയെന്ന് പറയാം. കിച്ചുവിനെ ചെറുപ്പത്തിൽ എടുത്തു വളർത്തിയത് താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് തിരുവല്ല സ്വദേശിയായ യുവതി രംഗത്തെത്തിയിരിക്കുന്നത്. കിച്ചുവിൻ്റെ അമ്മയായ ശാലിനിയെ കണ്ട് സംസാരിച്ചതിൻ്റെ ഓർമ്മകളാണ് ഇന്ദു തിരുവല്ല പങ്കുവയ്ക്കുന്നത്. കലയോട് വളരെയധികം താല്പര്യമുള്ള വ്യക്തിയാണ് ഞാൻ. ഒരു സമിതിയിൽ അവസരം തന്ന ശ്രീകാന്തേട്ടനാണ് ഒരിക്കൽ വിളിച്ച് സുധിയുടെ കുഞ്ഞിനെ നോക്കാമോ എന്ന് ചോദിക്കുന്നത്. ആ സമയത്ത് ഞാൻ കല്യാണം കഴിച്ചിരുന്നില്ല. ചേച്ചിയുടെ കൂടെയാണ് താമസം. അതുകൊണ്ട് തന്നെ അവർക്കും ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും നമ്മളും അച്ഛനും അമ്മയും ഇല്ലാതെ വളർന്നവരല്ലേ, അതുകൊണ്ട് ഞാൻ ആ കുഞ്ഞിനെ നോക്കാൻ പോയിക്കോട്ടെ എന്ന് ചേച്ചിയോട് ചോദിച്ചപ്പോൾ നിന്റെ ഇഷ്ടം പോലെ എന്നായിരുന്നു മറുപടി. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോൾ സുധിച്ചേട്ടൻ പരിപാടികൾക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. ആദ്യമൊക്കെ പുള്ളി പുറത്തു പോകുമ്പോൾ കിച്ചുവിൻ്റെ കാര്യം അന്വേഷിച്ചുകൊണ്ട് നിരന്തരം വിളിക്കുമായിരുന്നു. കിച്ചുവിനെ ഇണങ്ങിക്കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. സുധിച്ചേട്ടനെ കാണാതെ അവൻ നിന്നിട്ടില്ല. ഒരു ദിവസം ഇവൻ നിർത്താതെ കരയുകയാണ്. അന്ന് പൊങ്കാല ദിവസമാണ്. അങ്ങനെ അവനെയും കൊണ്ട് പുറത്തിറങ്ങി ഒരു ഗാനമേളയൊക്കെ കണ്ട് വീട്ടിൽ മടങ്ങിയെത്തി. ആ സംഭവത്തിന് ശേഷം അവൻ എന്നോട് കൂടുതൽ ഇണങ്ങി. അവനന്ന് 2 വയസ്സാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും. ഞാൻ എത്തുമ്പോഴേക്കും സുധിച്ചേട്ടൻ ചോറും കറിയുമൊക്കെ വെച്ചു പോകും. തുണിയൊക്കെ പുള്ളിയായിരുന്നു അലക്കിയിട്ടിരുന്നത്. ഒരമ്മയുടെ സ്ഥാനത്ത് എനിക്ക് അവനെ നോക്കാൻ പറ്റി. പെട്ടെന്നൊരു ദിവസമാണ് സുധിച്ചേട്ടൻ കൊല്ലത്തേക്ക് തിരിച്ചു പോകുന്നത്, കിച്ചുവിനെ കൊണ്ടുപോകുന്നത്. ഇതെനിക്ക് വലിയ സങ്കടമായിരുന്നു. പെറ്റമ്മ അല്ലെങ്കിലും ഞാൻ നോക്കിയതല്ലേ. ആങ്ങളെയും പെങ്ങളുമാകാൻ ഒരേ അമ്മയുടെ വയറ്റിൽ നിന്നും വരേണ്ടതില്ല. അതിന് നല്ലൊരു മനസ്സ് മതി. അങ്ങനെയായിരുന്നു ഞാനും സുധിച്ചേട്ടനും തമ്മിൽ. പുള്ളി കൊല്ലത്ത് പോയ ശേഷം എൻ്റെ വിവാഹം നടന്നു. എൻ്റെ ഈ വീട്ടിൽ പുള്ളി വരികയും 3 ദിവസത്തോളം നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പെങ്ങളാണിവൾ. അളിയൻ ഇവളെ പൊന്നുപോലെ നോക്കണം. അച്ഛനും അമ്മയും ഇല്ലാത്ത ഇവളെ കരയിക്കരുത് എന്ന് അദ്ദേഹം എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം സുധിച്ചേട്ടനെ കാണുന്നത് ഏഷ്യനെറ്റിലെ കോമഡി സ്റ്റാർസിൻ്റെ ഷൂട്ട് സമയത്താണ്. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ സുധിച്ചേട്ടൻ വീണ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി വരികയാണ്. എന്നെ കണ്ടതും പെങ്ങളൂട്ടി എന്താ ഇവിടെ ഇരിക്കുന്നതെന്നും ചോദിച്ച് ഞാൻ കല്യാണം കഴിച്ചെന്നും ഇതാണ് ഭാര്യയെന്നും പറഞ്ഞ് വീണയെ പരിചയപ്പെടുത്തി. അതിനുശേഷം ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു. വീണയും സുധിച്ചേട്ടനും തമ്മിൽ പ്രശ്നമായ കാര്യങ്ങളോ അവർ വേർപിരിഞ്ഞതോ രേണു വന്നതോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. സുധിച്ചേട്ടനെക്കുറിച്ച് ഒരു കുറ്റവും വീണ പറഞ്ഞിട്ടില്ല. ഇന്നലെയും അവൾ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോഴും സുധിയെ കുറ്റം പറഞ്ഞിട്ടില്ല. മുമ്പൊരിക്കൽ വിളിച്ചപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്നായിരുന്നു മറുപടി. അങ്ങനെ പറയുന്നവരിടത്ത് നമ്മൾ ചികഞ്ഞു ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. കിച്ചു ഇന്നലെയും വിളിച്ച് കുറേ നേരം സംസാരിച്ചു. എന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മരിച്ചുപോയ ആൾ മരിച്ചുപോയി. പാവപ്പെട്ട ഒരു മനുഷ്യനെ ഇനിയെങ്കിലും ഇങ്ങനെ വലിച്ചു കീറാനായി ഇട്ടുകൊടുക്കരുതെന്ന് രണ്ട് അമ്മമാരോടും പറയണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ ഈ വിഷയങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലാണ് കണ്ടത്. സുധിച്ചേട്ടൻ്റെ ട്രോഫിയൊക്കെ നിലത്തിട്ട വീഡിയോ കണ്ടപ്പോൾ വിഷമം തോന്നി. മരിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ആര് വന്നാലും പുള്ളിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ കാണാൻ ആഗ്രഹിക്കും. അത് മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമുണ്ടായി. സുധിച്ചേട്ടനെ ഒന്നുമല്ലാത്ത വിധത്തിൽ ചവറ്റുകുട്ടയിൽ ഇട്ടതുപോലെ ചെയ്തതിൽ മാത്രമേ എനിക്ക് രേണുവിനോട് ദേഷ്യമുള്ളൂ, അല്ലാതെ ദേഷ്യമൊന്നുമില്ല എന്നായിരുന്നു അഭിമുഖത്തിൽ ഇന്ദു വെളിപ്പെടുത്തിയത്. മാത്രമല്ല, സുധിയുടെ ആദ്യ ഭാര്യയായിരുന്ന ശാലിനിയെക്കുറിച്ചും ഇന്ദു സംസാരിക്കുന്നുണ്ട്. കൊല്ലം സുധി പറഞ്ഞത് പ്രകാരം ഒരിക്കൽ ശാലിനിയെ പോയി നേരിട്ട് കണ്ട് സംസാരിച്ചെന്നാണ് ഇന്ദു പറയുന്നത്. ഒന്ന് സംസാരിക്കാമോ, ഞാൻ ഇന്ദുവിന്റെ കാല് പിടിക്കാമെന്ന് സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞു. ഞാൻ ഓട്ടോ വിളിച്ച് പെരുമഴയത്ത് അവിടേക്ക് പോയി. പുള്ളിക്കാരി ഡോർ തുറന്നു. പുള്ളിക്കാരിയെ കാണാൻ നല്ല ലുക്കുണ്ട്. വെളുത്തിട്ട് നീളം കുറവാണ്, ചുരുണ്ട മുടി, കാണാൻ സുന്ദരിയാണ്. എന്തുകൊണ്ടായിരിക്കും അവൾ പോയതെന്ന് ഞാൻ ഓർത്തു. എനിക്ക് ശാലിനി ചായയൊക്കെ തന്നു. സുധിച്ചേട്ടൻ്റെ കാര്യം പറയാനാണ് ഞാൻ വന്നതെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഇന്ദുവിനോടൊന്നും പറയാനില്ല, പോകാമെന്ന് ശാലിനി പറഞ്ഞു. ഡോർ തുറന്ന് ഇന്ദുവിന് പോകാമെന്ന് പറഞ്ഞു. ശാലിനി, നീയൊരു അമ്മയാണ്, നിന്റെ മകനാണ്, നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് എനിക്കറിയില്ല, പറയാൻ പറ്റുമെങ്കിൽ പറയൂ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇന്ദുവിന് വേറെ എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ എന്നായിരുന്നു ചോദിച്ചത്. ഇല്ലെന്ന് ഞാൻ മറുപടി പറഞ്ഞു. എന്നാൽ എനിക്ക് ഇന്ദുവിനോടൊന്നും പറയാനില്ല, എനിക്ക് ഇന്ദുവിനോട് പിണക്കവുമില്ലെന്ന് ശാലിനി പറഞ്ഞു. എനിക്കവൾ നമ്പറും തന്നു. 3-4 പ്രാവശ്യം ഞാൻ അവളെ വിളിച്ച് കാണാൻ ശ്രമിച്ചു. സുധിച്ചേട്ടൻ്റെ കാര്യവും പറഞ്ഞാണെങ്കിൽ ഇന്ദു എൻ്റെ അടുത്തേക്ക് വരണ്ട എന്ന് അപ്പോൾ അവൾ പറഞ്ഞത്. കുഞ്ഞിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ കുഞ്ഞ് എൻ്റെ മാത്രമല്ല സുധിച്ചേട്ടൻ്റെയും കുഞ്ഞാണ്, സുധിച്ചേട്ടൻ നോക്കിക്കൊള്ളട്ടെ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആളിനൊപ്പം പോന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ശാലിനി ആ ഡാൻസുകാരൻ ചെറുപ്പക്കാരനൊപ്പം പോകുകയായിരുന്നുവെന്നാണ് ഇന്ദു പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ സുധിയും രേണുവും വീണയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന വേളയിൽ ഇന്ദുവിന്റെ വെളിപ്പെടുത്തൽ കൂടി എത്തിയതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. ആകെ മൊത്തം കൺഫ്യൂഷനായല്ലോ. ഇനി എത്ര അവകാശികൾ വരാനുണ്ടെന്ന് നോക്കാം. ഭാര്യയും വളർത്തമ്മയും ഒക്കെ. സുധിയെന്നാൾ ജീവിച്ചിരുന്നപ്പോൾ ഇത്രയും ആളുകൾ അറിഞ്ഞിരുന്നില്ലല്ലോ ഇദ്ദേഹത്തെ. മരണം കൊണ്ട് ഭാര്യമാർ സെലിബ്രിറ്റിയാക്കിയ ഏക മനുഷ്യൻ എന്നാണ് ഒരാൾ കുറിച്ചത്. സുധി മരിക്കേണ്ടായിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യമാരുടെ നീണ്ട ക്യൂ. മരിക്കും മുൻപ് സുധിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. കിച്ചു എന്ന കൈക്കുഞ്ഞിനെയുമായി അയാൾ വേദിയിൽ പരിപാടി അവതരിപ്പിക്കാൻ പോയതും സ്റ്റേജിന്റെ പിറകിൽ കുഞ്ഞിനെ കിടത്തി ഉറക്കിയിരുന്നതുമൊക്കെ ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന സംസാരം. അയാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ വളർത്തിയതിന് അവകാശികൾ ഒത്തിരി. വല്ലാത്ത കഷ്ടം തന്നെയെന്നും ചിലർ പറയുകയാണ്.